Adimaly ഗ്രാമപഞ്ചായത്തും Adimaly Tourism and Agricultural Development സൊസൈറ്റിയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ആഗസ്റ്റ് 15-ന് അടിമാലിയിൽ നടത്തുവാനിരുന്ന സ്വാതന്ത്ര്യദിന റാലി വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒഴിവാക്കിയതായി സംഘാടക സമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ രാവിലെ 9 മണിക്ക് അറ്റാഡ്സ് പ്രസിഡന്റ് പി.വി. സ്കറിയ പതാക ഉയർത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. ത്രിതല പഞ്ചായത്തുകൾ, Adimaly Tourism and Agriculture Development Society, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് രാജ്യത്തിന്റെ 77-ാം സ്വാതന്ത്ര്യദിനാഘോഷവും പതിനായിരങ്ങൾ അണിനിരക്കുന്ന റാലിയും പൊതുസമ്മേളനവും അടിമാലിയിൽ സംഘടിപ്പിക്കുവാൻ ലക്ഷ്യമിട്ടത്. വിവിധ സംഘടനകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അറ്റാഡ്സിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി റാലി നടത്തിയിരുന്നു. ഈ വർഷവും വളരെ വിപുലമായ രീതിയിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാനായിരുന്നു സംഘാടക സമിതി തീരുമാനിച്ചിരുന്നത്. ഇതിനായുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു. അതേസമയം, രാജ്യത്തെ തന്നെ ഞെട്ടിച്ച വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ ആഘോഷ പരിപാടികൾ ഒഴിവാക്കാനാണ് തീരുമാനമെടുത്തത്. ആഗസ്റ്റ് 15-ന് രാവിലെ 9-ന് അറ്റാഡ്സ് പ്രസിഡന്റ് പി.വി. സ്കറിയ പതാക ഉയർത്തുമെന്ന് അറ്റാഡ്സ് ജോയിന്റ് സെക്രട്ടറിയും ആഘോഷ കമ്മിറ്റി പബ്ലിസിറ്റി കൺവീനറുമായ ഹാപ്പി കെ വർഗീസ് പറഞ്ഞു.
ഓഗസ്റ്റ് 15-ാം തീയതി രാവിലെ 9 മണിക്ക് അറ്റാഡ്സിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ പി.വി. സ്കറിയ പതാക ഉയർത്തുന്നതോടെ ഇത്തവണത്തെ ആഘോഷ പരിപാടികൾ നമ്മൾ ആ പതാക ഉയർത്തലോടുകൂടി അവസാനിപ്പിക്കുവാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. സംഘാടക സമിതി രൂപീകരിച്ച് നിരവധിയായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയെങ്കിലും നമുക്ക് ഇത്രമാത്രം വലിയൊരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ളൊരു ആഘോഷം അത് ശുഭകരമല്ലെന്നുള്ള രീതിയിലുള്ള പല കോണിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ മാനിച്ചാണ് ഇത്തവണത്തെ ആഘോഷം മാറ്റിവെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചെങ്കിലും പതാക ഉയർത്തൽ ചടങ്ങിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് പബ്ലിസിറ്റി കൺവീനറും അടിമാലി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സി.ഡി. ഷാജി വ്യക്തമാക്കി.
Adimaly ഗ്രാമപഞ്ചായത്തും അറ്റാഡ്സും എല്ലാം സംയുക്തമായി നടത്തുന്ന സ്വാതന്ത്ര്യദിനം മറ്റ് പഞ്ചായത്തുകളിലേതുപോലെ അടിമാലിയിലും ഈ ദാരുണമായ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചിരിക്കുകയാണ്. അന്നേ ദിവസം രാവിലെ നടത്തുന്ന പതാക ഉയർത്തൽ, അതോടുകൂടി പരിപാടി അവസാനിപ്പിക്കുമ്പോൾ ഈ പതാക ഉയർത്തലിൽ സമീപത്തുള്ള ആളുകളെല്ലാം പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടുകൂടി നമ്മുടെ ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനാഘോഷം സമാപിക്കും.
അടിമാലിയിൽ നടന്ന യോഗത്തിലാണ് തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. അറ്റാഡ് സെക്രട്ടറി കെ.പി. അസീസ്, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ അലി പുല്ലാരിയിൽ, മാത്യു ഫിലിപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.